ഗോദ്രയിലുള്ളതൊക്കെ ഇപ്പോഴും ഭയങ്കര കോൺട്രവേഴ്സികളാണ്. പക്ഷേ അത് പല വേർഷൻസുണ്ട്, അത് ആൾക്കാർ അറിയേണ്ടതല്ലേ.
അത് prithvirajിൻ്റെ ഏതെങ്കിലും ഒരു റിലേറ്റീവ്സ് ആ ഗോത്ര കലാപത്തിൽ പെടണം. അപ്പം ഇയാൾക്ക് ഈ തൊട്ടിത്തരം മനസ്സിലാവും.
അന്ന് പത്ത് അൻപത്തൊമ്പത് പേരുണ്ടായിരുന്നു സന്യാസിമാർ, പാവങ്ങളാണ്. അവരതിനകത്തിട്ട് തീയിട്ട് കൊളുത്തി, മനസ്സിലായോ?
നടക്കുന്ന കാര്യങ്ങളാണല്ലോ വരുന്നത്. അപ്പോൾ ആ കഥ എഴുതിയ ആൾക്ക് തോന്നിയ കാര്യങ്ങളായാലും സിനിമയാക്കി, അത് അത് അതായിട്ട് കാണാം. അതല്ലാണ്ട് ഇനി പൊളിറ്റിക്സിലേക്ക് ആക്കേണ്ട കാര്യമില്ല.
അത് ട്രെയിൻ തന്നെത്താനെ കത്താണ് എന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും പറഞ്ഞേക്കണ തനിയെ കത്തിയെന്നാണല്ലോ.
സിനിമ അങ്ങനെ എഡിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. സിനിമ സിനിമയായിട്ട് തന്നെ എൻജോയ് ചെയ്യുകയാണെന്നുള്ളതാണ്.
എന്തോ ട്രെയിനിൽ കുറേ ആൾക്കാരെ കത്തിക്കുന്നു. അത് നരേന്ദ്രമോദി ഗുജറാത്ത് ഭരിക്കുന്ന പുള്ളി മുഖ്യമന്ത്രി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നടന്നൊരു സംഭവമാണ്.
അല്ല, വസ്തുത പറയണം, രണ്ട് സൈഡും പറയണം. നിങ്ങൾ ഒരു സൈഡ് മാത്രം പറയുമ്പോഴാണ് ഈ വിമർശനം ഉണ്ടാവുന്നത്.
ഞാൻ ബി ജെ പിക്കാരനൊന്നുമല്ല, എനിക്കങ്ങനെ പ്രത്യേകിച്ച് യാതൊരു രാഷ്ട്രീയമില്ല. പക്ഷേ ഈ രാഷ്ട്രത്തോട് എനിക്ക് അങ്ങേയറ്റത്തെ സ്നേഹമുണ്ട്.
നാൽപ്പത്തെട്ട് മണിക്കൂറിൽ നൂറ് കോടി. empuraan കത്തുകയാണ്, കൂടെ എമ്പുരാന്റെ രാഷ്ട്രീയവും. എമ്പുരാനെയും എമ്പുരാന്റെ രാഷ്ട്രീയത്തെയും കുറിച്ച് ജനങ്ങൾക്ക് എന്താണ് പ്രതികരിക്കാനുള്ളതെന്ന് നോക്കാം.
അത് prithvirajിൻ്റെ ഏതെങ്കിലും ഒരു റിലേറ്റീവ്സ് ആ ഗോത്ര കലാപത്തിൽ പെടണം. അപ്പം ഇയാൾക്ക് ഈ തൊട്ടിത്തരം മനസ്സിലാവും.
തെറ്റായി ധരിപ്പിക്കരുത് ജനങ്ങളെ. പ്രത്യേകിച്ച് ആ, mohanlal ഇനെ പോലെയുള്ള ഇത്രയും പേരും പ്രശസ്തിയുള്ള ഒരാളെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തത് തെറ്റാണ്.
അങ്ങനെ വരുമ്പോൾ ഒരു സൈഡ് പറയുമ്പോൾ അതിന് റിയാക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഒളിച്ചോടിയിട്ട് കാര്യമില്ല. ഒന്നില്ലെങ്കിൽ prithviraj രണ്ട് സൈഡും പറയണം.
അത് തെറ്റാണ് ചെയ്തത്. ഒരു സമൂഹത്തെ മുഴുവൻ നശിപ്പിക്കാനുള്ള പണിയാണ് ചെയ്തത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
സിനിമ അങ്ങനെ എഡിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. സിനിമ സിനിമയായിട്ട് തന്നെ എൻജോയ് ചെയ്യുകയാണെന്നുള്ളതാണ്.
mohanlalഒക്കെ എൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചിട്ടായിരിക്കുമല്ലോ ഇതിനകത്തൊക്കെ ഡേറ്റ കൊടുക്കണത്. പുള്ളിയെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു.
ഇല്ല, തീർച്ചയായിട്ടും ആവശ്യമില്ല. സിനിമ സിനിമയുടെ വഴിക്ക് പോയിക്കോട്ടെ തന്നെ.
റിയാലിറ്റി നിങ്ങൾ പറയൂ. അതിനുള്ള എല്ലാ സോഴ്സും ഇവിടെ ഉണ്ട്. അത് പഠിച്ചിട്ട് സിനിമ എടുക്കുക, അല്ലെങ്കിൽ പണിക്ക് നിൽക്കരുത്.
കുറച്ച് കോൺട്രവേഴ്സീസ് കാരണം ബി ജെ പിക്ക് എതിരെ എന്നൊക്കെ പറഞ്ഞ് എമ്പുരാന്റെ പല ഭാഗങ്ങളും എഡിറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഉം.
അപ്പം അതിനെപ്പറ്റി കേട്ടപ്പോ എന്താണ് തോന്നിയത്?
ആ, വളരെ മോശമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, ഇന്ത്യ പോലൊരു സ്ഥലത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ആ, ഒരു ഡാർക്ക് ടൈംസാണ്. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ അതൊരു സിനിമ എന്നുള്ളൊരു രീതിയിലൊക്കെ കൊണ്ടുകൊടുക്കുമ്പോൾ ഒരു ടോളറൻസ് ഉണ്ടാവണം. സി, എന്താ സംഭവിച്ചത്, ഞാൻ സിനിമ കണ്ടിട്ടില്ല, എന്താ സംഭവിച്ചത് എന്താ സംഭവിക്കാതിരുന്നത് എന്നൊന്നും നമുക്കും അറിയില്ല. ഗോദ്രയിലുള്ളതൊക്കെ ഇപ്പോഴും ഭയങ്കര കോൺട്രവേഴ്സികളാണ്. പക്ഷേ അത് പല വേർഷൻസുണ്ട്, അത് ആൾക്കാർ അറിയേണ്ടതല്ലേ. അതറിയാതെ മുമ്പോട്ട് പോകാന്ന് പറയുമ്പോഴത്തേനും I don't think it same thing ആണ്. ഇപ്പോൾ ബോംബെയിൽ കുണാൽ കമ്ര എന്ന് പറഞ്ഞ ഒരാളുടെ ബേസിൽ നടക്കുന്നു. So it is becoming an intolerant society. നാട്ടിൽ നിന്ന് ആൾക്കാരെല്ലാവരും പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഇതൊക്കെ കൊണ്ടാണ് ആൾക്കാർ പോണത്, ഒന്നും ചെയ്യാനില്ല. ഇവിടെയുള്ള പുതിയ ആൾക്കാർക്ക് ആ ഒരു ഫ്രീഡം ഓഫ് എക്സ്പ്രഷനോ ഫ്രീഡം ഓഫ് സ്പീച്ചോ ഒന്നും ഇനിയും മുമ്പോട്ട് പോകുമ്പോൾ അത് കൂടുതൽ ബാഡായിക്കൊണ്ടിരിക്കാം. See, അതൊരു പെർട്ടിക്കുലർ പാർട്ടി കൊണ്ടൊന്നുമല്ല, ആൾക്കാർ കൂടുതൽ റൈറ്റ് വിങ്ങിൻ്റെ അനുഭാവത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. So can't help.
അതങ്ങനെ എഡിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമുള്ളതായിട്ട് തോന്നുന്നില്ല. ഒരുപാട് അധ്വാനത്തിലൂടെ ഉണ്ടായ ഒരു പടമാണത്. നല്ല രീതിയിൽ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു പടമാണ്. അത് അങ്ങനെ നശിപ്പിച്ച് കളയേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പതിനേഴ് സീൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് അതിനകത്ത് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അത് ഒരു ബോറായിട്ടാണ് തോന്നിയത്.
ആ സിനിമ ഇപ്പം ഈ empuraan എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു സിനിമ എന്നുള്ള ബേസിൽ കൂടെ ഒരു അത് അതായിട്ട് കാണുക. ആ കഥ അവരെങ്ങനെയാണോ അതിൻ്റെ ഡയറക്ടറും കാര്യങ്ങളും അല്ലെങ്കിൽ ഉദ്ദേശിച്ച് അത് കൂടെ നീങ്ങുക, അല്ല ജീവിതത്തിൻ്റെ മറ്റു ഭാഗങ്ങളായിട്ട് കാണണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
സിനിമ അങ്ങനെ എഡിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. സിനിമ സിനിമയായിട്ട് തന്നെ എൻജോയ് ചെയ്യുകയാണെന്നുള്ളതാണ്. ഒരു ഡയറക്ടർ പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത് അയാളത് പ്രസൻറ്റ് ചെയ്തു. അപ്പോൾ അത് അങ്ങനെ തന്നെ കാണുക, എൻജോയ് ചെയ്യുക.
സിനിമയല്ലേ, അപ്പോൾ എഡിറ്റ് re-edit ചെയ്യേണ്ട ആവശ്യമുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാന്നേ പറയുന്നുള്ളൂ.
ഇല്ല, തീർച്ചയായിട്ടും ആവശ്യമില്ല. സിനിമ സിനിമയുടെ വഴിക്ക് പോയിക്കോട്ടെ തന്നെ. നമ്മളതിനകത്ത് രാഷ്ട്രീയം കാണുന്നത് എന്തിനാ? അങ്ങനെയാണെങ്കിൽ ഇവിടെ പലതും മാറ്റേണ്ടി വരും. എൻ്റെ അഭിപ്രായം അതാ.
രാഷ്ട്രീയ വിഷയങ്ങൾ സിനിമയിലേക്ക് വലിച്ചിഴക്കരുതെന്നാ?
അല്ല, അത് അതിൻ്റെ ആ ഗൗരവത്തോടു കൂടി എടുക്കുക,
അല്ലാണ്ട് എഡിറ്റ് ചെയ്ത് മാറ്റേണ്ടതൊന്നും ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ലല്ലോ. സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ പോരെ, അതല്ലേ നല്ലത്. ഞാൻ കണ്ടില്ല പടം.
ഈ രാഷ്ട്രീയ പാർട്ടികളെ വിമർശിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ സിനിമയിൽ?
അല്ല, എന്തിനാ അതിനവർ ചൂടാകണ എന്തിനാണ്? ഇപ്പം നമ്മളിപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവിനെ വിമർശിക്കണം എന്ന് പറഞ്ഞാൽ അതിനവർ ചൂടാ. അതിനകത്ത് എത്രത്തോ നമ്മ എന്തോരം വിമർശിക്കണോ അതനുസരിച്ച് അവർക്ക് നന്നാകാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ നിങ്ങളെ വിമർശിക്കുന്നത് ഞാൻ നിങ്ങൾ നന്നാകാനും കൂടിയാണ്, അല്ലാണ്ട് നിങ്ങളത് കളിയാക്കണതായിട്ട് നമ്മൾ എടുക്കരുത്.
ഈ ഗുജറാത്ത് കലാപം ഓർമ്മയുണ്ടോ ചേട്ടന്?
ഞാനത് കേട്ടിട്ടേ ഉള്ളൂ, ഞാനതിൻ്റെ ആ യാഥാർത്ഥ്യങ്ങൾ മറന്നുപോയി. എന്തോ ട്രെയിനിൽ കുറേ ആൾക്കാരെ കത്തിക്കുന്നു. അത് നരേന്ദ്രമോദി ഗുജറാത്ത് ഭരിക്കുന്ന പുള്ളി മുഖ്യമന്ത്രി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നടന്നൊരു സംഭവമാണ്. അത് എത്രത്തോളം അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എനിക്കറിയില്ല, അതുകൊണ്ട് എനിക്കത് പറയാനും പറ്റില്ല.
അല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ നേരത്തെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് എന്ന് പറയുന്ന ഒരു സിനിമ ഇവിടെ തിയേറ്ററിൽ കളിക്കാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ ടി പി ഫിഫ്റ്റി വൺ എന്ന് പറഞ്ഞിട്ടൊരു പടം ഉണ്ടായിരുന്നു, ടി പി ചന്ദ്രശേഖരൻ്റെ. അത് കളിക്കാൻ പല തിയേറ്ററും കത്ത് അടിച്ചു പൊളിച്ചിട്ടുണ്ട് ഇവിടെ ഇടതുപക്ഷക്കാർ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ അകത്തും ഇടപെടും. ഒന്നില്ലെങ്കിൽ ഈ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറയാം, ഗോത്ര കലാപം പഠിച്ച് പറയുക. കാരണം അതിൽ ട്രെയിനിൽ ഒരുപാട് പേരെ കത്തിച്ചിട്ടുണ്ട്. അത് പറയാതെ ഈ പറയുന്ന ഒരു ഭാഗം മാത്രം പറയുമ്പോൾ ആൾക്കാർക്ക് രോഷം ഉണ്ടാവും. അത് prithviraj ഇൻ്റെ ഏതെങ്കിലും ഒരു റിലേറ്റീവ്സ് ആ ഗോത്ര കലാപത്തിൽ പെടണം. അപ്പം ഇയാൾക്ക് ഈ തൊട്ടിത്തരം മനസ്സിലാവും. ഈ മല്ലിക സുകുമാരൻ്റെ ആരുടെ ആരെങ്കിലും റിലേറ്റീവ് പെട്ടിട്ട് അവർ പറയണം ഞങ്ങളിങ്ങനെയൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ സ്വന്തക്കാരിങ്ങനെ പറ്റിയിട്ടുണ്ടെന്ന് prithviraj ഇന് തോന്നണം. അപ്പം അയാൾക്ക് ഈ സങ്കടം മനസ്സിലാവും. അതേ എനിക്ക് പറയാനുള്ളൂ.
ഇപ്പൊ ഇടപെടലുകൾ ഈ സിനിമയിൽ കുഴപ്പമില്ലെന്നാണോ?
അല്ല, വസ്തുത പറയണം, രണ്ട് സൈഡും പറയണം. നിങ്ങൾ ഒരു സൈഡ് മാത്രം പറയുമ്പോഴാണ് ഈ വിമർശനം ഉണ്ടാവുന്നത്. ഗോത്ര കലാപം എന്താണെന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം, അതിനെപ്പറ്റി പഠിച്ച എല്ലാവർക്കും അറിയാം, മാധ്യമപ്രവർത്തകരെ അറിയാം, എല്ലാവർക്കും അറിയാം. അങ്ങനെ വരുമ്പോൾ ഒരു സൈഡ് പറയുമ്പോൾ അതിന് റിയാക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഒളിച്ചോടിയിട്ട് കാര്യമില്ല. ഒന്നില്ലെങ്കിൽ prithviraj രണ്ട് സൈഡും പറയണം. ഇപ്പോൾ ഇവിടെ കേരള സ്റ്റോറി വന്നു കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു ഇവിടെ പുകില്? ഇപ്പോൾ എല്ലാവർക്കും അതിന് ഈ എമ്പുരാനെ സപ്പോർട്ട് ചെയ്യുക ഒരു ഭാഗക്കാർ, അത് പറ്റില്ല. റിയാലിറ്റി നിങ്ങൾ പറയൂ, അതിനുള്ള എല്ലാ സോഴ്സും ഇവിടെ ഉണ്ട്. അത് പഠിച്ചിട്ട് സിനിമ എടുക്കുക, അല്ലെങ്കിൽ പണിക്ക് നിൽക്കരുത്. അത്രേ പറയാനുള്ളൂ.
സിനിമയായിട്ട് കാണാം.
ആ, അത്രേ ഉള്ളൂ. സിനിമയല്ലേ, സിനിമ സിനിമയായിട്ട് കാണാം. അല്ലാണ്ട് അതില് രാഷ്ട്രീയം കലർത്തേണ്ട കാര്യമൊന്നുമില്ല.
രാഷ്ട്രീയം കലർത്തണ്ട. ഇപ്പൊ ഈ രാ- രാഷ്ട്രീയത്തിനെ പറ്റി വിമർശിച്ച പ്രശ്നമുണ്ടോ സിനിമയിൽ?
കല ആ, അത് എന്താ പറയാ, നടക്കുന്ന കാര്യങ്ങളാണല്ലോ വരുന്നത്. അപ്പോ ആ കഥ എഴുതിയ ആൾക്ക് തോന്നിയ കാര്യങ്ങൾ അയാൾ സിനിമയാക്കി. അത് അത് അതായിട്ട് കാണാം. അതല്ലാണ്ട് ഇനി പൊളിറ്റിക്സിലേക്ക് ആക്കേണ്ട കാര്യമില്ല.
അപ്പോ
സിനിമ സിനിമയായിട്ട് സിനിമ സിനിമയായിട്ട് രാഷ്ട്രീയം അല്ലാതെ കണ്ടോ.
അപ്പൊ രാഷ്ട്രീയ പാർട്ടികളെ വിമർശിക്കുന്നതിൽ തെറ്റില്ല സിനിമകളിൽ.
വിമർശിക്കണം, തെറ്റുണ്ടെ വിമർശിക്കണ്ടേ സിനിമയിലൂടെയാണല്ലോ.
അപ്പൊ അതിനെ എഡിറ്റ് ചെയ്ത് മാറ്റണ്ട.
മാറ്റണ്ട.
ആ സിനിമയിൽ കാണിച്ചതിൽ എന്തെങ്കിലും ഒരു സത്യമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. കാണിച്ചത് ശരിയായിട്ടുള്ള നടക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെ കാണിച്ചിട്ട്.
ഗുജറാത്ത് കലാപം അറിയാലോ. അപ്പൊ അതിനെക്കുറിച്ചും സിനിമയിൽ പരാമർശിക്കുന്നുണ്ട്.
ഇല്ല, അത് ട്രെയിൻ തന്നെത്താനെ കത്താണ് എന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും പറഞ്ഞേക്കണ തനിയെ കത്തിയെന്നാണല്ലോ.
ആ
മനസ്സിലായോ? രാഹുൽ മാങ്കൂട്ടത്തിൽ അത് അവൻ്റെ അവൻ്റെ ഈ രാഷ്ട്രത്തെ ന- ഇന്ത്യയെ നശിപ്പിച്ചവൻ്റെ അഭിപ്രായം. മനസ്സിലായോ? അപ്പോൾ ഞാൻ ബി ജെ പിക്കാരനൊന്നുമല്ല, എനിക്കങ്ങനെ പ്രത്യേകിച്ച് യാതൊരു രാഷ്ട്രീയമില്ല.
ആ
പക്ഷേ ഈ രാഷ്ട്രത്തോട് എനിക്ക് അങ്ങേയറ്റത്തെ സ്നേഹമുണ്ട്. എൻ്റെ ജീവന് തുല്യം ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അന്ന് പത്ത് അൻപത്തൊമ്പത് പേരുണ്ടായിരുന്നു സന്യാസിമാർ, പാവങ്ങളാണ്. അവരതിനകത്തിട്ട് തീയിട്ട് കൊളുത്തി. മനസ്സിലായോ? അതിൻ്റെ റിപ്ലിക്കേഷനാണ് ഉണ്ടായത്, ഗുജറാത്തിലുണ്ടായത്. അപ്പോൾ അവർ ശരിക്കും കയറി അടിച്ചു.
അപ്പൊ ഇത് ഈ സിനിമയില് ഈ ആ കലാപം ഉണ്ടാക്കാൻ കാരണക്കാരായത് സംഘപരിവാർ ആണ് എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത് എന്നാണ് വിചാരിക്കുന്നത്.
വന്നേക്കണം വന്നേക്കണം അമിത്ഷായെ അമിത്ഷായെ പിന്നെ നരേന്ദ്രമോദിയെ, ഈ ലോകം മുഴുവൻ നരേന്ദ്രമോദി തെറി പറയുമായിരുന്നല്ലേ ഇത്രയും കാലം.
അതിനെക്കുറിച്ച് എന്താണ്?
ഇത്രയും കാലം എല്ലാവരും തെറി പറഞ്ഞു. ഇന്നിപ്പോൾ ലോകം മുഴുവൻ അംഗീകരിക്കണ കണ്ട കാലം മാറിയില്ലേ? സത്യസന്ധതയ്ക്കും നേരെ പ- നേരെ പോകുന്നുള്ളതിനും അർത്ഥമുണ്ടെന്ന് ശരിയല്ലേ? നമ്മുടെ അനുഭവമല്ലേ ഇത്? നമുക്ക് കാണാൻ പാടില്ലേ? നമ്മൾ എത്രയൊക്കെ തമസ്കരിച്ചാലും ഒരിക്കൽ വെളിച്ചം വരും. മനസ്സിലായോ?
അപ്പൊ സിനിമയിൽ ഇതിനെ വിമർശിച്ചത് ശരിയായില്ലെന്നാണോ പറയുന്നത്?
സിനിമയിൽ വിമർശിക്കണം, പാടില്ല. മനസ്സിലായോ? തെറ്റായി ധരിപ്പിക്കരുത് ജനങ്ങളെ. പ്രത്യേകിച്ച് ആ, മോഹൻലാലിനെ പോലെയുള്ള ഇത്രയും പേരും പ്രശസ്തിയുള്ള ഒരാളെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തത് തെറ്റാണ്. ഭയങ്കര ഇമ്പാക്റ്റ് ജനങ്ങളിൽ ഉണ്ടാക്കും അത്. മനസ്സിലായോ?
അത് തെറ്റാണ് ചെയ്തത്. ഒരു സമൂഹത്തെ മുഴുവൻ നശിപ്പിക്കാനുള്ള പണിയാണ് ചെയ്തത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്തരം സീനുകൾ ഇത് എഡിറ്റ് ചെയ്ത് നീക്കാൻ പോകുന്നുണ്ട്.
ആ ഇപ്പം നീക്കണം.
അങ്ങനെയാണെങ്കിൽ അത് അങ്ങനെ നീക്കണം എന്നാണോ അല്ലെങ്കിൽ സിനിമ?
അത് നീക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അവരുദ്ദേശിച്ച കാര്യം നടക്കില്ല. അതിൻ്റെ ആ പ്രസക്തി തന്നെ പോവും, ഫിലിം തന്നെ പോവും. മനസ്സിലായോ? കോടിക്കണക്കിന് രൂപ വെറുതെ വൃഥാവിലാവും. അതാ ഇപ്പം ഉണ്ടാവും പോണ കണ്ട. അപ്പോൾ ഓരോ പ്രവർത്തനം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. പ- പണ്ട് ഇവിടെ മ- ഹിന്ദു എന്ന് പറഞ്ഞവൻ കിടന്ന് ഉറങ്ങുള്ളൂ, അതേ തരോ ജന ഇതൊക്കെ പറഞ്ഞിട്ട്, മനസ്സിലായി? അവൻ കിടന്ന് എത്ര ചവിട്ടും ഉണ്ടായാലും അങ്ങനെ കിടക്കും ഇവിടെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് സിനിമ വന്നിട്ട് ആ, വല്ലതും ഇവിടെ കാണിച്ചാ? ഇല്ലല്ല. ഇവിടെ കേരള സ്റ്റോറി വന്നിട്ട് ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ? വല്ലവരും ഉണ്ടായിരുന്നാ? കാശ്മീർ ഫയൽ വന്നിട്ട് ഇവർ ഇവിടെ ഏതെങ്കിലും തിയേറ്റർ കൊടുത്താ? ഇല്ലല്ല. അന്നൊക്കെ എവിടെ പോയി ഇവരുടെ ഇത്? എന്തിപ്പോൾ ഇതിനോട് മാത്രം തെറ്റല്ലേ അത്? ഒരു വശത്തേക്ക് മാത്രം നമ്മൾ ചെയ്യരുത്. അവർ ചെയ്ത തെറ്റെന്താണ്? ഇന്നിപ്പോൾ നരേന്ദ്രമോദി ആ മനുഷ്യന് ആവശ്യമില്ല, അങ്ങേരുടെ വീട്ടിലേക്ക് ഒരു പൈസ കൊണ്ടുപോകണില്ല. മനസ്സിലായി? ഇവിടെ കമ്മ്യൂണിസം പറഞ്ഞ് നടക്കുന്ന ആൾ കോടി കോടീശ്വരനായിട്ടായിരിക്കണം. കണ്ണൂർന്ന് കാണാൻ പാടില്ല ഇതൊക്കെ ഏ, ചിന്തിക്കണവന്.
പാടില്ലെന്ന് തന്നെ എൻ്റെ അഭിപ്രായം. പിന്നെ അല്ല, ഗുജറാത്തിൻ്റെ കലാപം എടുത്തിട്ടേണ്ട കാര്യമില്ലല്ലോ ഇതിനകത്ത്. mohanlal ഒക്കെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചിട്ടായിരിക്കുമല്ലോ ഇതിനകത്തൊക്കെ ഡേറ്റ കൊടുക്കണത്. പുള്ളിയെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു.